നമസ്കാരം. Chetak ബ്ലൂ 3202 പുറത്തിറക്കി ബജാജ് തങ്ങളുടെ chetak electric സ്കൂട്ടറിന്റെ ശ്രേണി വിപുലീകരിച്ചിരിക്കുകയാണ്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ എക്സ്-ഷോറൂം വില 1.15 ലക്ഷം രൂപയാണ്. ബ്ലൂ 3202 എന്നത് പുതുതായി പുനർനാമകരണം ചെയ്യപ്പെട്ട അർബൻ വേരിയന്റ് ആണ്. ബാറ്ററി കപ്പാസിറ്റിയിൽ മാറ്റമൊന്നുമില്ലെങ്കിലും കൂടുതൽ റേഞ്ച് നൽകുമെന്ന് അവകാശപ്പെടുന്ന പുതിയ സെല്ലുകൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ 126 കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ റേഞ്ച്. എന്നാൽ ഇപ്പോൾ 137 കിലോമീറ്ററായി ഉയർന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഇത് മാത്രമല്ല, ചേതക്കിന്റെ ആദ്യ അർബൻ വേരിയന്റിന് 1.23 ലക്ഷം രൂപയായിരുന്നു വില. അതായത് വില ഇപ്പോൾ 8,000 രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. Chetak ബ്ലൂ 3202 ചാർജിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓഫ് ബോർഡ് 650 what charger ഉപയോഗിച്ച് ബ്ലൂ 3202 പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 5 മണിക്കൂറും 50 മിനിറ്റും എടുക്കും. ഇത് അണ്ടർ പിന്നിങ്ങുകളുടെയും ഫീച്ചറുകളുടെയും കാര്യത്തിൽ അർബൻ വേരിയന്റിന് സമാനമാണ്. ഇതിനർത്ഥം നിങ്ങൾക്ക് കീലെസ് ഇഗ്നിഷനും ഒരു കളർ LCD ഡിസ്പ്ലേയും ലഭിക്കും. 5000 രൂപ വിലയിലുള്ള ടെക് പാക്ക് ഓപ്ഷനിൽ സ്പോർട്സ് മോഡ്, മണിക്കൂറിൽ 73 കിലോമീറ്റർ വേഗത, Bluetooth connectivity, hill hold, reverse mode എന്നിവയും ലഭിക്കും. നീല, വെള്ള, കറുപ്പ്, ചാരനിറം എന്നീ 4 കളർ ഓപ്ഷനുകളിലാണ് നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കുക. ബജാജ് ഓട്ടോ അതിന്റെ ഇലക്ട്രിക് ഇരുചക്ര വാഹന പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തിയ chetak electric സ്കൂട്ടറിന്റെ പുതിയ പതിപ്പ് കഴിഞ്ഞ മാസം, അതായത് ഓഗസ്റ്റിൽ പുറത്തിറക്കിയിരുന്നു. Chetak 3201 എന്നാണ് കമ്പനി ഇതിന് പേരിട്ടിരിക്കുന്നത്. ഫുൾ ചാർജിൽ 136 കിലോമീറ്റർ ഓടാൻ കഴിയുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത് 1.30 ലക്ഷം രൂപയാണ്. ഈ വില EMPS 2024 സ്കീമിനൊപ്പമാണ്. ഇതാണ് പ്രാരംഭ വില. പിന്നീട് ഇത് 1.40 ലക്ഷം രൂപയാകും. ഉപഭോക്താക്കൾക്ക് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ആമസോണിൽ നിന്നും ഇത് വാങ്ങാൻ കഴിയുമെന്നതാണ് വേറൊരു പ്രത്യേകത. Bajaj Chetak 3202 special edition scooter അതിന്റെ ടോപ്പ് സ്പെക് പ്രീമിയം വേരിയന്റിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കമ്പനി അതിന്റെ രൂപം മാറ്റി ഇത് ബ്രൂക്ലിൻ ബ്ലാക്ക് നിറത്തിൽ മാത്രമേ ലഭ്യമാകൂ. ഈ സ്കൂട്ടറിന്റെ പ്രത്യേകത സവിശേഷതകളെ കുറിച്ച് പറയുമ്പോൾ ഇതിന് IP67 rating ലഭിച്ചിട്ടുണ്ട്. ഇത് വാട്ടർ റെസിസ്റ്റന്റോട് കൂടിയാണ് വരുന്നത്. അതേസമയം Bluetooth connectivity, Chetak app, colour TFT display instrument cluster, auto hazard light തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഡിസൈനിൽ കമ്പനി മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. സ്റ്റീൽ ബോഡിയിൽ മാത്രമായിരിക്കും ഇത് വരുന്നത്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രത്യേകത പതിപ്പിൽ സൈഡ് പാനലിലും സ്കഫ് പ്ലേറ്റിലും ഡുവൽ ടോൺ സീറ്റിലും chetak ഡീക്കലുകളുണ്ട്. ഇതിന് body colour, rear view mirror, satin black grab rail, headlamp കേസിംഗിലേക്ക് പൊരുത്തപ്പെടുന്ന pillion foot rest, charcoal black finish എന്നിവ ലഭിക്കുന്നുണ്ട്. ഡിസ്ക് ബ്രേക്കുകൾ, അലോയ് വീലുകൾ, LED lighting, telescopic front suspension, metal body panel, IP67 water proofing ഉള്ള ബാറ്ററി എന്നിവയുമാണ് ഇത് വരുന്നത്. ബ്രേക്കിങ്ങിനായി ഇരുവശത്തും ഡ്രം ബ്രേക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. Turn by turn navigation, music controls, കോൾ അലേർട്ടുകൾ, ഇഷ്ടാനുസൃതമാക്കുന്ന തീമുകൾ, follow me home light, Bluetooth app connectivity എന്നിവയ്ക്കൊപ്പം നിറമുള്ള TFT ഡിസ്പ്ലേയും ഇതിലുണ്ട്.